SSLC സർട്ടിഫിക്കറ്റിന്റെ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിച്ച് 10 വർഷത്തിലേറെയായി നൂലാമാലകളിൽ കുരുങ്ങി നടക്കുകയായിരുന്നു കാസർഗോഡ് വിദ്യാനഗർ സ്വദേശി അനീസ് റഹ്മാൻ. നവകേരള സദസ്സിലെത്തിയതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമായി പുതിയ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടി. കാസർഗോഡ് ലഭിച്ച പകുതിയിലധികവും അപേക്ഷകളും ഇതിനോടകം തീർപ്പാക്കി കഴിഞ്ഞു.
ട്രിപ്ലിക്കേറ്റിന് അപേക്ഷിക്കുന്നതാണ് എന്നോട് പറയുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് ഇനി കിട്ടൂല, ട്രിപ്ലിക്കേറ്റിന് അപേക്ഷിക്ക്. ഇന്ന് രാവിലെ വിളിച്ച് സാധനം കിട്ടി, കയ്യിൽ കിട്ടി. അപ്പോൾ ഒരു നെട്ടിപ്പോയി, അതൊരു നെട്ടിപ്പോയി.
പുതിയ SSLC certificate കയ്യിൽ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് വിദ്യാനഗർ സ്വദേശി അനീസ് റഹ്മാൻ. 1999-ൽ ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് SSLC പൂർത്തിയാക്കിയതാണ്. സർട്ടിഫിക്കറ്റിലെ ഫോട്ടോ കാലപ്പഴക്കത്താൽ നശിച്ചുപോയതിനെ തുടർന്ന് 2012-ൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബ്ദുറബ്ബ് നടത്തിയ അദാലത്തിൽ ഡ്യൂപ്ലിക്കേറ്റിനായി അപേക്ഷ നൽകി. നിരാശയായിരുന്നു ഫലം. പരീക്ഷാഭവനിൽ കയറിയിറങ്ങി. ജനപ്രതിനിധികളെ കണ്ട് പരാതി പറഞ്ഞു. ഇനി ഡ്യൂപ്ലിക്കേറ്റ് കിട്ടില്ലെന്ന് പറഞ്ഞ് പലരും മടക്കി. നവകേരള സദസ്സെത്തിയതോടെ കാസർഗോഡ് മണ്ഡലത്തിലെ പരിപാടിയിൽ അനീസ് വീണ്ടും പരാതി നൽകി. രണ്ടാഴ്ചക്കകം പരിഹാരം. പുതിയ SSLC certificate collector തന്നെ നേരിട്ട് കൈമാറി.
എൻ്റെ SSLC certificate damage ആയിട്ടുണ്ടായി. അതൊന്ന് ശരിയാക്കാൻ വേണ്ടി ഞാനൊരു അപേക്ഷ നവകേരളയിൽ കൊടുത്തതാണ്. കയ്യിൽ കിട്ടി. ഇന്ന് രാവിലെ കളക്ടർ വിളിച്ച് കളക്ടർ ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഇതൊരു എൻ്റെ 10 വർഷത്തോളമായെന്ന് തോന്നുന്നു കൊടുത്തിട്ട്. അദാലത്തിൽ കൊടുത്തായിരുന്നു. ഒരു അദാലത്തിൽ വിദ്യാഭ്യാസ മന്ത്രി റബ്ബ് നടത്തിയൊരു അദാലത്ത്. സാധനം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഒരു നവകേരളയിൽ കൊടുത്തു. പെട്ടെന്ന് തീരുമാനം. ഒരു 8-10 ദിവസത്തിലെ സാധനം കിട്ടി. ഇല്ല, കിട്ടുമെന്ന് പ്രതീക്ഷയില്ല.
അനീസിനെ പോലെ ആയിരക്കണക്കിന് മനുഷ്യരാണ് നവകേരള സദസ്സിലൂടെ സർക്കാരിന്റെ കരുതൽ അടുത്തറിഞ്ഞത്. കാസർഗോഡ് ജില്ലയിൽ ആകെ ലഭിച്ച 14,704 അപേക്ഷകളിൽ 5404 എണ്ണം നേരിട്ട് തീർപ്പാക്കി. ലൈഫ് പദ്ധതിയിൽ വീടനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് 2584 അപേക്ഷയാണ് ലഭിച്ചത്. ഈ അപേക്ഷകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈഫ് ഗുണഭോക്തൃ പട്ടിക പരിശോധിച്ച് തുടർ നടപടിക്കായി മാറ്റി. അവശേഷിക്കുന്ന 6716 അപേക്ഷകളിൽ പരിശോധനകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന തലത്തിൽ പരിഹരിക്കേണ്ടവയിൽ ബന്ധപ്പെടേണ്ട വകുപ്പുകളെക്കുറിച്ചും തുടർ നടപടികളെക്കുറിച്ചും വിശദമാക്കി മറുപടി നൽകും. പരിഗണനയിലുള്ള അപേക്ഷകൾ തീർപ്പാക്കി മുഴുവൻ അപേക്ഷകർക്കും വരും ദിവസങ്ങളിൽ മറുപടി നൽകും. നവകേരള സദസ്സിലൂടെ എത്തിയ അപേക്ഷകളിൽ അടിയന്തര പ്രാധാന്യത്തോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് പരിഹാരം കാണുന്നത്. പ്രതീക്ഷയോടെ എത്തിയ മനുഷ്യർ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുകയാണ് സർക്കാർ. ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.